ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Marthoma English medium സ്കൂളിൽ സുവർണ സ്മൃതി സുവനീർ പ്രകാശനം നടത്തി.
അഴീക്കോട് മാർത്തോമ English medium U P school സുവർണ ജൂബിലി സമാപനത്തോടനുബന്ധിച്ചുള്ള സുവർണ സ്മൃതി സുവനീർ പ്രകാശന ചടങ്ങ് കയ്പമംഗലം നിയോജക മണ്ഡലം M L A E T Tyson master school alumni president doctor Bineesh ബാബുവിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ശ്യാംകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഏതൊരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും, ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എക്കൊക്കെ അറിയാൻ പറ്റും, അതിന് വിഘാതമായിട്ട് നിൽക്കുന്ന ഒരു പ്രധാന ഘടകം സാമ്പത്തികമായിരിക്കും. എന്നാൽ ആ പദ്ധതിയുടെ പ്രയാണത്തിൽ, മുന്നോട്ടുള്ള യാത്രയിൽ ഊർജം നൽകുന്ന ഒരു ഘടകവും സാമ്പത്തികവും തന്നെയായിരിക്കും. എന്നാൽ ഭാരിച്ച ചെലവ് വരുന്ന ഒരു സുവനീറിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ നമുക്കത് ചെയ്യാം, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹഭാരവാഹികൾ, വൈസ് പ്രസിഡന്റ് കനകരാജൻ ചേട്ടൻ, M P T A president Shrimati Rahmath, executive മെമ്പർമാരായിട്ടുള്ള P A Karunakaran ചേട്ടൻ, പ്രശാന്ത്, ശാലി ചേട്ടൻ, സുമയ്യ, സെറീന, ജഫ്ന തുടങ്ങി എല്ലാ പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പർമാരും തോളോട് ചോ തോൾ ചേർന്ന് നമ്മോടൊപ്പം നിൽക്കാൻ തയ്യാറായതിൻ്റെ ഒരു പരിണിത ഫലം കൂടിയാണ് നമ്മളിന്ന് പ്രകാശനം ചെയ്യുന്ന ഈ സുവനീർ.
പ്രധാന അധ്യാപിക റവറന്റ് സിസ്റ്റർ റോസ്ലീന സ്വാഗതം പറഞ്ഞു.
നിങ്ങൾ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക്, മാതാപിതാക്കളായ നിങ്ങൾ ഓരോരുത്തരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇനി സുവനീറിന് അതിന് ആർട്ടിക്കിൾസും കഥകളും കവിതകളും ചിത്രങ്ങളൊക്കെ നൽകി എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. ഇന്ന് അതിലൊരു അധ്യാപകൻ, നമ്മുടെ ആ, മുഫീദ് സാർ, അതിലെ ഒരു ആ- അദ്ദേഹം എഴുതിയ ആ കവിത ഇന്ന് ഇവിടെ പ്രസന്റ് ചെയ്യുന്നതാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ആശംസ അർപ്പിക്കാനെത്തിയിരിക്കുന്ന എല്ലാ അധ്യാപകരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
മുഷൂദിൽ ഹക്ക് രചനാവതരണം ചെയ്തു. സജിത ടീച്ചർ ആശംസകൾ അർപ്പിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന ജൂബിലി വാർഷിക ചടങ്ങിലെ സുവനീർ പ്രകാശന ചടങ്ങിൽ ലൗസി ടീച്ചർ നന്ദി പറഞ്ഞു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.